Hi hello welcome back to my YouTube channel. ഒരു വീട് പണിതിട്ട് പെട്ടെന്നോ അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞോ ഈർപ്പം കൊണ്ട് ചുമരിലെ പുട്ടിയും പെയിൻറ്റും ഒക്കെ ഇളകി പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതായത് ചുമരിൻ്റെ അടിഭാഗം ബേസ്മെൻറ്റിൻ്റെ മുകളിലായിട്ട് ഒരു നനവ് കാണാം. ഈ ഒരു നനവ് കൊണ്ട് ആ ഭാഗത്തെ പെയിൻറ്റും പുട്ടിയൊക്കെ ഇളകി പോവാം. ചില ഏരിയകളിലെ വീടുകളിൽ ഇത് ചെറിയ തോതിലൊക്കെയാണ് ഉണ്ടാവുക. എന്നാൽ ചില വീടുകളിൽ എന്താണ് ഇത് നല്ല ചുമരിൻ്റെ നല്ല ഹൈറ്റ് വരെ എന്താണ് ഇത്തരത്തിൽ ഒരു നനവ് കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വീടുകളിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്? Risingdampness എന്നാണ് ഇതിനെ പറയാം. അതായത് നമ്മുടെ മണ്ണിലുള്ള ജലാംശത്തെ ഭിത്തി അഥവാ ചുമര് വലിച്ചെടുത്തിട്ട് ചുമരിൽ കാണപ്പെടുന്ന ഈ ഒരു നനവിനെയാണ് Risingdampness എന്ന് പറയുന്നത്. Capillaryaction എന്ന പ്രതിഭാസം കൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. അതായത് ചെറിയ സുഷിരങ്ങളിലൂടെ വെള്ളത്തെ മുകളിലേക്ക് വലിച്ചെടുക്കുന്നു. ഇതുകൊണ്ടാണ് Risingdampness സംഭവിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ചില ഏരിയകളിലെ വീടുകളിൽ ഈ ഒരു നനവ് ചെറിയ തോതിലൊക്കെയാണ് ചുമരിൽ കാണപ്പെടുക. എന്നാൽ മറ്റ് ചില വീടുകളിൽ ചുമരിൽ നല്ല ഹൈറ്റ് വരെയൊക്കെ എന്താണ് ഈ ഒരു നനവ് കാണപ്പെടാറുണ്ട്. അത് ആ പ്രദേശത്തെ വാട്ടർ ടേബിളിനെയും മണ്ണിലെ ജലാംശത്തിൻ്റെ അളവിനെയും ആശ്രയിച്ചിട്ടാണ് ഉണ്ടാവുക. ഈ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ എന്താണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. മണ്ണിലെ ജലാംശം കൂടുതലായിട്ട് കാണപ്പെടുന്ന പ്രദേശങ്ങളിലൊക്കെ ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ പുഴ, കനാല്, വയല് ഇതിൻ്റെയൊക്കെ തീരത്ത് വരുന്ന പ്ലോട്ടുകളിലും ഈ മണ്ണെടുത്ത് വീട് വെക്കുന്ന പ്ലോട്ടുകളിലൊക്കെ എന്താണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട്. നമ്മുടെ കേരളത്തിൽ എന്താണ് താരതമ്യേന മഴ കൂടുതലായത് കൊണ്ട് തന്നെ മിക്ക സ്ഥലങ്ങളിലെ വീടുകളിലും എന്താണ് ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. ഇപ്പം നമ്മൾ പുതുതായിട്ട് ഒരു വീട് പണിയുമ്പോൾ നമ്മുടെ ഭിത്തിയിൽ ഇത്തരം ഒരു പ്രശ്നം വരാതിരിക്കാനായിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതുതായിട്ടൊരു വീട് പണിയുമ്പോൾ ഭിത്തിയിൽ ഇത്തരം ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് dpc ചെയ്യാം. അതായത് ഭിത്തിയെയും തറയെയും തമ്മിൽ തിരിക്കുന്ന ഒരു വാട്ടർ പ്രൂഫിംഗ് ലെയറാണിത്. പലതരത്തിൽ നമുക്ക് dpc ചെയ്യാം. ഒന്ന് ബിറ്റുമിൻ മെംബ്രെയിൻ ഷീറ്റ് ലേയിങ് ആണ്, രണ്ട് bitumin പെയിൻറ്റിങ്, മൂന്ന് concrete D P C. Bitumen membrane sheet laying എന്ന് വെച്ചാൽ നമുക്ക് മാർക്കറ്റിൽ ബിറ്റുമിൻ്റെ ഷീറ്റ് കിട്ടും. ആ ഒരു ഷീറ്റ് കവർ ചെയ്തിട്ട് നമുക്ക് ഭിത്തിയെയും തറയെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാം. ഇത് കുറച്ചുകൂടെ പണ്ടായിരുന്നു യൂസ് ചെയ്തിരുന്നത്. രണ്ടാമത്തത് bitumin പെയിൻറ്റിങ് ആണ്. ബിറ്റുമിൻ എന്ന് പറയുന്നത് ഒരു ടാറ് പോലെയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഈ ഒരു bitumin paint വലിയ കോസ്റ്റ് ഒന്നും വരുന്നില്ല, നമുക്ക് ഷോപ്പിലൊക്കെ ഈസി ആയിട്ട് കിട്ടുന്ന ഒന്നാണ്. പല കമ്പനീസിൻ്റെ എന്താണ് ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യുക, പ്ലിന്ത് ബെൽറ്റിൻ്റെ മുകളിലും സൈഡിലും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുക, അടിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ കോട്ടൊക്കെ അടിക്കാം.
നമുക്ക് തന്നെ എന്താണ് paint വാങ്ങിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ ഇത്. ഇതിലൂടെ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു വാട്ടർ പ്രൂഫിംഗ് ലെയർ അവിടെ ക്രിയേറ്റ് ആവുന്നു. ഈ ഒരു വെള്ളം ഭിത്തിയുടെ മുകളിലേക്ക് കയറുന്നത് നമുക്കവിടെ തടയാനായിട്ട് പറ്റും. മൂന്നാമത്തത് കോൺക്രീറ്റ് dpc ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ബെൽറ്റ് വാർത്തതിന് മുകളിലായിട്ട് രണ്ട് ഇഞ്ച് കനത്തിൽ എന്ത് ചെയ്യാം, വീണ്ടും ഒരു കോൺക്രീറ്റ് ചെയ്യാം. പക്ഷേങ്കിൽ ആ ഒരു കോൺക്രീറ്റിന് ഉപയോഗിക്കുന്ന നമ്മുടെ മിശ്രിതം എന്താണ്, കുറച്ചുകൂടെ റിച്ച് ആയിരിക്കണം. വാട്ടർ പ്രൂഫിംഗ് കോമ്പൗണ്ടുകൾ അതിൽ നമ്മൾ ചേർത്തിരിക്കണം. ആ ഒരു കോൺക്രീറ്റ് ലെയർ ബെൽറ്റിന് മുകളിലായിട്ട് വരുമ്പോൾ എന്താണ്, അവിടെ ഒരു വാട്ടർ പ്രൂഫിംഗ് ലെയർ ക്രിയേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഇതും മണ്ണിലെ ജലാംശം മുകളിലേക്ക് കയറുന്നത് തടയുന്നുണ്ട്. പുതുതായിട്ടൊരു വീട് പണിയുമ്പോൾ ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പിന്നീട് ഇത്തരമൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ചുമരൊക്കെ ആകെ വൃത്തികേടായി കിടക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.